എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഇന്ന് നടന്ന ട്രിവാൻഡ്രം എൽ ഡി സിയുടെ MATHS ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു, ഒരു ശരാശരി നിലവാരം പുലർത്തിയ ചോദ്യങ്ങളായിരുന്നു. അപ്പൊ ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. ഓരോ ചോദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ആദ്യ ചോദ്യത്തിലേക്ക് പോവാം. നമ്മുടെ ആദ്യ ചോദ്യം, എണ്ണൂറ്റി നാൽപ്പത് രൂപ വിലയുള്ള തുണിത്തരങ്ങള് എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് വിൽക്കുമ്പോൾ കിട്ടുന്ന ഡിസ്കൗണ്ട് ശതമാനം എത്ര എന്നാണ് ചോദ്യം. ഇപ്പൊ ചോദ്യം കൂടെ പറയാം. എണ്ണൂറ്റി നാൽപ്പത് രൂപ വിൽപ്പനയുള്ള വിൽപ്പന വിലയുള്ള തുണിത്തരങ്ങള് എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് വിൽക്കുമ്പോൾ വരുന്ന ഡിസ്കൗണ്ട് ശതമാനമാണ് ചോദിച്ചത്. അപ്പൊ ഡിസ്കൗണ്ട് ശതമാനം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? ഡിസ്കൗണ്ട് ശതമാനം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? ഡിസ്കൗണ്ട് ഡിവൈഡഡ് ബൈ പരസ്യ വില ഇൻറ്റു ഹൺഡ്രഡ്. ഓക്കെ ആണ്. അപ്പൊ ഡിസ്കൗണ്ട് എത്ര? ആദ്യ വില എണ്ണൂറ്റി നാൽപ്പതായിരുന്നു. അപ്പൊ എണ്ണൂറ്റി നാൽപ്പത് മൈനസ് എഴുന്നൂറ്റി പതിനാല് ഇവന്മാർ തമ്മിൽ കുറയ്ക്കുമ്പം എത്ര കിട്ടും? ആ നൂറ്റി ഇരുപത്തി ആറ്. ഇവന്മാർ തമ്മിൽ കുറയ്ക്കുമ്പോൾ എത്രയാണ്? നൂറ്റി ഇരുപത്തി ആറ്. അപ്പൊ നൂറ്റി ഇരുപത്തി ആറ് ഡിവൈഡഡ് ബൈ നോക്കണേ, രണ്ട് ആദ്യം ഉണ്ടായിരുന്ന വില എത്ര? എണ്ണൂറ്റി നാൽപ്പതാണ്. അതാണ് പരസ്യ വില ഇൻറ്റു എന്താ? നൂറ്. അപ്പൊ സീറോ സീറോ കട്ട് ചെയ്യാം. നൂറ്റി ഇരുപത്തി ആറും എൺപത്തിനാലും കട്ട് ചെയ്യാം. എത്ര വെച്ചാ? രണ്ട് വെച്ച് കട്ട് ചെയ്യാം. ഓക്കെ ആണ്. അല്ലെങ്കിൽ മൂന്ന് വെച്ച് കട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിന് വേണ്ടി ആണ് ഇവന്മാർ രണ്ടും നാൽപ്പത്തിരണ്ടിന്റെ ഗുണിതങ്ങളാണ്. നാൽപ്പത്തിരണ്ടിന്റെ ഗുണിതങ്ങളാണ്. അപ്പൊ നൂറ്റി ഇരുപത്തി ആറ് ഡിവൈഡ് ബൈ നാൽപ്പത്തിരണ്ട് എന്ന് വെച്ചാൽ മൂന്നാണ്. എൺപത്തിനാല് ഡിവൈഡ് ബൈ നാൽപ്പത്തിരണ്ട് എന്ന് വെച്ചാൽ രണ്ടാണ്. അപ്പൊ നമ്മുടെ ആ പത്തും രണ്ടും കൂടെ കട്ട് ചെയ്യാൻ പത്ത് ബൈ രണ്ട് അഞ്ചാണ്. നമ്മുടെ ആൻസർ. അഞ്ച് ഇൻറ്റു മൂന്ന് എന്ന് വെച്ചാൽ അഞ്ച് ഇൻറ്റു മൂന്ന് എന്ന് വെച്ചാൽ എന്താ? പതിനഞ്ച്. ക്ലിയർ ആയിട്ട് കിട്ടും. പതിനഞ്ച് ശതമാനമായിരിക്കും നമ്മുടെ ആൻസർ. സിമ്പിൾ ആണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം, പതിനൊന്ന് സംഖ്യകളുടെ ശരാശരി അറുപത്തിയാറ്. ഓക്കെ ആണ്. പതിനൊന്ന് സംഖ്യകളുടെ ശരാശരി എത്ര? അറുപത്തിയാറാണ്. അടുത്ത് നോക്കിയാൽ ഒരു സംഖ്യ കൂടി ചേർത്തപ്പോൾ ഒരു സംഖ്യ കൂടി ചേർത്തപ്പോൾ ശരാശരി എഴുപത്തിരണ്ടാണ്. അപ്പൊ ഒരു സംഖ്യ കൂടി ചേർത്തെന്ന് വെച്ചാൽ പതിനൊന്നിന്റെ പ്ലേസിൽ പന്ത്രണ്ട് സംഖ്യയാണ്. അപ്പൊ ശരാശരി എത്ര? എഴുപത്തിരണ്ട്. എങ്കിൽ നമ്മുടെ ചോദ്യം, എങ്കിൽ പുതുതായിട്ട് ചേർത്ത സംഖ്യ ഏത് എന്നാണ് ചോദ്യം. പുതുതായിട്ട് ചേർത്ത എന്താണ് സംഖ്യ? അതെങ്ങനെ കണ്ടുപിടിക്കുന്നത്? ആ പുതിയ ശരാശരി എത്ര? പുതിയ ശരാശരി എഴുപത്തിരണ്ടാണ്. ആ പ്ലസ് പുതിയ ശരാശരി എത്ര? എഴുപത്തിരണ്ട് പ്ലസ് പഴയ നമ്പർ എത്ര? ആ പതിനൊന്നാണ്. ഇൻറ്റു തന്നെ ഇവന്മാരുടെ ഡിഫറൻസ് എന്ന് വെച്ചാൽ പുതിയ ശരാശരി പഴയ ശരാശരി തമ്മിൽ ഡിഫറൻസ് എത്ര? ആറ്. അപ്പൊ പതിനൊന്ന് ഇൻറ്റു ആറ് എന്ന് വെച്ചാൽ അറുപത്തിയാറ്. അപ്പൊ എഴുപത്തിരണ്ട് പ്ലസ് അറുപത്തി ആറ് എത്ര? എഴുപത്തിരണ്ട് പ്ലസ് അറുപത്തി ആറ് എന്ന് വെച്ചാൽ നോക്കണേ, എഴുപത്തിരണ്ട് പ്ലസ് അറുപത്തി ആറ് എന്ന് വെച്ചാൽ നൂറ്റി മുപ്പത്തി എട്ടാണ് നമ്മുടെ ആൻസർ. എത്ര ആയിട്ട് വരും? സിമ്പിൾ ആയിട്ട് കിട്ടും, നൂറ്റി മുപ്പത്തി എട്ടാണ് നമ്മുടെ ഉത്തരം. ക്ലിയർ ആണ്? അപ്പൊ നമ്മുടെ ആ പുതിയ ശരാശരി എഴുപത്തിരണ്ട് പ്ലസ് പഴയ നമ്പർ എത്ര? പതിനൊന്ന് ഇൻറ്റു ഇവന്മാരുടെ ഡിഫറൻസ് എത്ര? ആറ്. പതിനൊന്നിന്റെ ആറ് അറുപത്തി ആറ് പ്ലസ് എഴുപത്തിരണ്ട് എന്ന് വെച്ചാൽ നൂറ്റി മുപ്പത്തി എട്ട്. ക്ലിയർ ആണ്? അടുത്ത ചോദ്യം ടൈം ആൻഡ് വർക്ക്, സമയം ജോലി എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ ഒരു ചോദ്യമാണ്. വളരെ സിമ്പിൾ ആയിട്ടൊരു ചോദ്യമാണ്. നമ്മുടെ ആ ഇത് ഏതാണ് മക്കളെ? ഒരു ടാങ്ക് നിറയാൻ മൂന്ന് പൈപ്പുകൾക്ക് ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് എടുക്കുന്നു. ഓക്കെ, മൂന്ന് പൈപ്പുകൾക്ക് എന്താ ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് എടുക്കുന്നു. എന്നാൽ രണ്ട് പൈപ്പുകൾ ഉപയോഗിക്കുന്നത് വഴി ടാങ്ക് നിറയുവാൻ എത്ര സമയം എടുക്കും എന്നാണ് ചോദ്യം. അപ്പൊ നമ്മുടെ നമ്മുടെ ഇക്വേഷൻ നമുക്കറിയാം, M one D one equal to എന്താ? ആ എം ടു ഡി ടു ആണ് ടൈം വർക്കിന്റെ equation. M one D one equal to എന്താ? എം ടു ഡി ടു ആണ്. അപ്പൊ അത് വെച്ചിട്ട് നോക്കിയേ, ആ എം വൺ എത്ര പൈപ്പുകളാ? മൂന്ന് പൈപ്പുകള്. നല്ല ഡേക്ക് പകരം എന്താ? ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് എന്ന് വെച്ചാൽ ടോട്ടല് തൊണ്ണൂറ് മിനിറ്റ് ഈക്വൽ ടു ആ എം ടു എന്ന് വെച്ചാൽ നോക്കിയേ, രണ്ട് പൈപ്പുകള്, അത് എടുക്കുന്ന ടൈമാണ് ചോദിച്ചത്. ഓക്കെ ആണ്. അപ്പൊ ടൈം കണ്ടുപിടിക്കാൻ നോക്കുവാണെ ഇതൊന്ന് കട്ട് ചെയ്യാം. അപ്പൊ ഡി ടു കണ്ടുപിടിക്കാൻ ഈ രണ്ട് ഇപ്പുറത്ത് വരും. അപ്പൊ മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു തൊണ്ണൂറ് ഡിവൈഡഡ് ബൈ ടു ആണ്. അപ്പൊ തൊണ്ണൂറ് രണ്ട് കട്ട് ചെയ്യാൻ നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച് ഇൻറ്റു മൂന്ന് എന്ന് വെച്ചാൽ നൂറ്റി മുപ്പത്തി അഞ്ചാണ്. നൂറ്റി മുപ്പത്തി അഞ്ച് മിനിറ്റ് ആണ്. നൂറ്റി മുപ്പത്തി അഞ്ച് മിനിറ്റ് എന്ന് വെച്ചാൽ നോക്കി രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ്. രണ്ട് മണിക്കൂർ എന്ന് വെച്ചാൽ നൂറ്റി ഇരുപത് മിനിറ്റ് ആണ്. പ്ലസ് പതിനഞ്ച് എന്ന് വെച്ചാൽ എത്ര? നൂറ്റി മുപ്പത്തി അഞ്ച് മിനിറ്റ് ആണ്. ക്ലിയർ ആണ്? സിമ്പിൾ ആണ്. ടൈം വർക്കില് M one D one equal to M two D two എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഇക്വേഷൻ വെച്ച് നമുക്ക് കണ്ടുപിടിക്കും. ഞാൻ അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സമവാക്യത്തിലെ തന്നിരിക്കുന്ന സമവാക്യത്തിലെ കെയുടെ വില എത്ര എന്നാണ് ചോദ്യം. കെയുടെ വില എത്ര എന്നാണ് ചോദ്യം. ഞാൻ ഇത് ഇക്വേഷൻ നോക്കിയേ, ഇത് ഏത് ഫോമാ? നമുക്കറിയാം ഏത് ഫോമാ? A raise to M into A raise to N ഫോമാണ്. എന്ന് വെച്ചാൽ എ റൈസ് ടു എന്താ? M plus N. A raise to എന്നാണ് എം പ്ലസ് എൻ ആണ്. അത് വെച്ച് നോക്കിയേ, ഞാൻ ടു റൈസ് ടു സിമ്പിൾ ആയിട്ട് കിട്ടും. ടു റൈസ് ടു ടു റൈസ് ആണ് ആ എമ്മിന്റെ പ്ലേസിൽ കെ പ്ലസ് വൺ, എന്നിന്റെ പ്ലേസിൽ ഫൈവ്. അപ്പൊ നമ്മുടെ ഇവന്മാരെ തമ്മിൽ കൂട്ടിയേ, കെ പ്ലസ് വണ് ആ പ്ലസ് എന്താ five equal to two raise to seven ആണ്. അപ്പൊ നോക്ക്, ആ ടു റൈസ് ടു നോക്കിയേ, ആ കെ പ്ലസ് നമുക്ക് വണ് പ്ലസ് ഫൈവ് സിക്സ് ആണ്. അപ്പൊ K plus six two raise to K plus six equal to two raise to seven ആണ്. അപ്പൊ ബേസ് ടു രണ്ടും സെയിം ആണ്, ബേസ് ടു രണ്ടും സെയിം ആണ്.
ഓക്കെ ആണ്. അപ്പൊ നമ്മുടെ ആ power k plus six equal to എന്താ? Seven. K plus six equal to seven ആണ്. അപ്പൊ കെയുടെ വില എന്ന് വെച്ചാൽ seven minus six, seven minus six എന്ന് വെച്ചാൽ നമ്മുടെ ആൻസർ സിമ്പിൾ ആയിട്ട് കിട്ടും. കെയുടെ വില എന്ന് വെച്ചാൽ എന്താ? വൺ. കെയുടെ വില എന്ന് വെച്ചാൽ എന്താണ്? വൺ. ഓക്കെ ആണ്, സിമ്പിൾ ആണ്. അങ്ങനെ അടുത്ത ചോദ്യം, എ ഒരു ജോലി ഇരുപത് ദിവസം എടുത്ത് പൂർത്തിയാക്കും. അപ്പൊ നോക്കിയേ, എ ഒരു ജോലി ഇരുപത് ദിവസം എടുത്ത് പൂർത്തിയാക്കുന്നു. അപ്പൊ എ ഉണ്ട്. അടുത്ത നോക്കുക, എയും ബിയും കൂടെ ചേർന്ന് ടൈമാണ്, ടൈം ഇരുപത്. എയും ബിയും കൂടെ ചേർന്ന് ആ ജോലി ചെയ്യാൻ പന്ത്രണ്ട് ദിവസം. ആ ജോലി ചെയ്യാൻ എത്ര എടുക്കും? പന്ത്രണ്ട് ദിവസം. എങ്കിൽ ബിക്ക് മാത്രമായി ആ ജോലി ചെയ്യാൻ പൂർത്തിയാക്കുന്ന സമയം എത്ര എന്നാണ് ചോദ്യം. അപ്പൊ നമ്മുടെ ആ എ ഒരു ജോലി ഇരുപത് ദിവസം, എ പ്ലസ് ബി ആണ്, എയും ബിയും കൂടെ പന്ത്രണ്ട് ദിവസം. അപ്പൊ ഇരുപതിന്റെ പന്ത്രണ്ടിലെ എൽ സി എം ആണ് ടോട്ടൽ. ഇരുപതിന്റെ പന്ത്രണ്ടിലെ എൽ സി എം എന്ന് വെച്ചാൽ എന്ത് വരും? ഇരുപതിന്റെ പന്ത്രണ്ട് എൽ സി എം എന്ന് വെച്ചാൽ നമുക്കറിയാം സിമ്പിൾ ആയിട്ട് കിട്ടും എന്തോ അറുപത്. ചെയ്ത് നോക്കിയാൽ ഇരുപത് പന്ത്രണ്ട് എൽ സി എം എന്ന് വെച്ചാൽ എന്തോ അറുപത്. അപ്പൊ നമുക്ക് എഫിഷ്യൻസി കണ്ടുപിടിക്കാൻ അറിയാം. എഫിഷ്യൻസി എന്ന് വെച്ചാൽ എന്താ? വർക്ക് ഡിവൈഡഡ് ബൈ എന്താ? ടൈം. മക്കളെ എഫിഷ്യൻസി എന്ന് വെച്ചാൽ എന്താ? വർക്ക് ഡിവൈഡ് ബൈ ടൈം ആണ്. അപ്പൊ അതിന്റെ വർക്ക് അറുപത്, അറുപത് ഡിവൈഡ് ബൈ ഇരുപത് എന്ന് വെച്ചാൽ മൂന്ന്, അറുപത് ബൈ പന്ത്രണ്ട് എന്ന് വെച്ചാൽ എന്താ? അഞ്ച്. അപ്പൊ അതിന്റെ എയുടെ ബിയുടെ എഫിഷ്യൻസി എത്രയാണ്? എ ബി കൂടെ കൂട്ടുമ്പോൾ അഞ്ച്, എയുടെ മാത്രം മൂന്ന്. അപ്പൊ ബിയുടെ എത്ര ആയിരിക്കും? സിമ്പിൾ ആയിട്ട് കിട്ടും. ബിയുടെ എഫിഷ്യൻസി എത്ര? രണ്ടാണ്. ബിയുടെ എഫിഷ്യൻസി എത്രയാണ്? രണ്ടാണ്. ഓക്കെ ആണ്. ബിയുടെ എഫിഷ്യൻസി രണ്ടാണെങ്കിൽ ബിക്ക് ചെയ്യാൻ എടുക്കുന്ന ടൈം കണ്ടുപിടിക്കാൻ work divided by efficiency, total work അറുപതാണ്. അറുപത് ഡിവൈഡ് ബൈ ബിയുടെ എഫിഷ്യൻസി രണ്ട്, അറുപത് ബൈ രണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ ആൻസർ സിമ്പിൾ ആയിട്ട് കിട്ടും. ബി ഒറ്റയ്ക്ക് ചെയ്യാൻ എടുക്കുന്ന ദിവസം എത്ര? സിമ്പിൾ ആയിട്ട് കിട്ടും എത്ര? മുപ്പത് ദിവസം. ക്ലിയർ ആണ്? ഓക്കെ ആണ്, മുപ്പത് ദിവസം. ഞാൻ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ഞാൻ അടുത്ത ചോദ്യം ഞാൻ ഒറ്റയാനെ കണ്ടെത്തുക. ഒറ്റയാനെ കണ്ടെത്തുക എന്ന് പറയുന്ന ചോദ്യമാണ്. അത് സിമ്പിൾ ചോദ്യമാണ്. നോക്കുക, two five six three one. അപ്പൊ നമ്മൾ ചെയ്യുന്നതാണ് ഇതാണ് ഈ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻ ഉണ്ട്. ആ നാല് ഓപ്ഷനിലെയും അക്കങ്ങൾ തമ്മിൽ കൂട്ടുന്നു. ഓരോ ഓപ്ഷനിലെ അക്കങ്ങൾ തമ്മിൽ കൂട്ടുന്നു. അപ്പൊ അത് പറഞ്ഞേ, ആ രണ്ടും അഞ്ചും കൂടെ കൂട്ടുമ്പോ ഏഴ്, ഏഴ് പ്ലസ് ആറ് പതിമൂന്ന്, പതിമൂന്ന് പ്ലസ് നാല് എന്താ? പതിനാറ്. അപ്പൊ ഇതിന്റെ അക്കങ്ങളെല്ലാം കൂടെ കൂട്ടുമ്പോ എന്താ? പതിനാറ്. ഞാൻ രണ്ടാമത്തെ ഓപ്ഷൻ ആണ് അഞ്ച് രണ്ട് ഏഴ്, ഏഴ് ഒന്ന് എട്ട്, എട്ട് ആറ് എന്താ? എട്ട് ആറ് പതിനാല് പ്ലസ് മൂന്ന് എന്ന് വെച്ചാൽ പതിനേഴ്. അടുത്ത് നോക്കിയേ, രണ്ട് ആ മൂന്ന് പ്ലസ് മൂന്ന് ആറ്, പത്ത്, പതിനാല്, പതിനാറ്. അപ്പൊ ഇതാണ് പതിനാറ്. ഇത് നോക്കിയേ, ഏഴ് പതിനൊന്ന്, പതിനൊന്ന് രണ്ട് പതിമൂന്ന് നാല് എന്താ? പതിനേഴ്. അപ്പൊ നല്ല ഇവിടെ വെച്ച് ഒന്നുകൂടെ നോക്കി, രണ്ട് പ്ലസ് അഞ്ച് ഏഴ്, ഏഴ് പ്ലസ് ആറ് പതിമൂന്ന്, പതിമൂന്ന് പ്ലസ് മൂന്ന് പതിനാറ് പ്ലസ് ഒന്ന് പതിനേഴ്. ഇതും പതിനേഴാ വരുന്നത്, പക്ഷെ ഇത് പതിനാറാ വരുന്നത്. നോക്കി, മൂന്ന് പ്ലസ് മൂന്ന് ആറ്, ആറ് പ്ലസ് നാല് പത്ത്, പത്ത് പ്ലസ് നാല് പതിനാല് പ്ലസ് രണ്ട് പതിനാറ്. അപ്പൊ നാല് ഒറ്റയാനാരാ? ഒറ്റയാനാരാ? ഓപ്ഷൻ സി ആണ്. ഒറ്റയാനാണ് ഓപ്ഷൻ സി. ബാക്കി എല്ലാ ഓപ്ഷനകത്തെയും അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന പതിനേഴാണ്. പക്ഷെ നമ്മുടെ ഓപ്ഷൻ സി നമുക്ക് കിട്ടുന്നത് എന്തോ പതിനാറ്. ക്ലിയർ ആണോ? അപ്പൊ ആൻസർ ഏതാ? ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം ഡയറക്ഷൻ. ഓക്കെ, MATHS ഇലെ ഡയറക്ഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിലെ ചോദ്യമാണ്. സിമ്പിൾ ചോദ്യമാണ്. നോക്കണേ, ആ ഡയറക്ഷൻ നമുക്കറിയാം. ആ വടക്ക്, ആ തെക്ക്. ഓക്കെ ആണ്, വടക്ക് തെക്ക്, ആ പടിഞ്ഞാറ് കിഴക്ക്. ഓക്കെ ആണ്, പടിഞ്ഞാറ് കിഴക്ക്. അപ്പൊ നോക്കണം, അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് പറഞ്ഞാല് നോക്കണം, രാജു എട്ട് കിലോമീറ്റർ വടക്കോട്ട് സൈക്കിൾ യാത്ര ചെയ്തു. വടക്കോട്ട് എന്ന് വെച്ചാൽ മുകളിലോട്ട്, വടക്കോട്ട് എട്ട് കിലോമീറ്റർ സൈക്കിൾ യാത്ര ചെയ്തു. അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ ആണ്, വലത്തോട്ട് ഇങ്ങോട്ടാണ്, വലത്തോട്ട് രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചു. വീണ്ടും വലത്തോട്ടാണ്, ഇങ്ങനെ പോകുന്ന ഒരാള് വലത്തോട്ട് വീണ്ടും വലത്തോട്ട് ഒരു കിലോമീറ്റർ സഞ്ചരിച്ചു. ഓക്കെ ആണ്. ഇപ്പൊ രാജു യാത്ര ചെയ്യുന്നത് ഏത് ഡയറക്ഷനാണ്? താഴോട്ടാണ് യാത്ര സഞ്ചരിക്കുന്നത്. അപ്പൊ താഴോട്ട് ഏത് ഡയറക്ഷനാ? താഴോട്ട് ഏത് ഡയറക്ഷനാ? തെക്കാണ്. ഏതാണ്? തെക്കാണ്. ഓക്കെ ആണ്, ഓക്കെ ആണ്, ഓക്കെ ആണ്. ക്ലിയർ ആണോ? ഓക്കെ ആണ്. അപ്പൊ നോക്കുവാണെങ്കിൽ സിമ്പിൾ ചോദ്യമായിരുന്നു, തെക്കാണ്. ആദ്യം പുള്ളി തന്നെ എട്ട് കിലോമീറ്റർ വടക്കോട്ട് മുകളിലോട്ട് പോയി, അവിടുന്ന് വലത്തോട്ട് നല്ല വലത്തോട്ട് പോയി രണ്ട് കിലോമീറ്റർ, ഈ താഴോട്ട് വന്നു നല്ല അവിടുന്ന് വലത്തോട്ട് വരുമെന്ന് വെച്ചാൽ താഴോട്ട് വരും. ഓക്കെ അല്ലേ? വൺ. അപ്പൊ എന്താ രാജുവിന്റെ യാത്ര താഴോട്ടാണ്, താഴോട്ട് പറയുന്നത് എന്താ? തെക്കാണ്. ക്ലിയർ ആണ്, സിമ്പിൾ ആണ്. അടുത്ത ഹലോ എന്ന വാക്ക് K H O O R എന്ന് കോഡ് ചെയ്യപ്പെടുന്നു. എന്നാൽ വേർഡ് എന്ന വാക്ക് കോഡ് എന്ത് എന്നാണ് ചോദ്യം. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഇങ്ങനെ ചോദ്യം വരുമ്പോൾ നിങ്ങളെ ചോദ്യ പേപ്പർ നിങ്ങൾ ഇങ്ങനെ എഴുതണം. A B C D E F G H I J K L M N O P Q R S T U V W X Y Z. അപ്പൊ നോക്കിയേ, ആ ഹലോ, ആ hello K H O R. Hello എച്ചിന്റെ code നോക്കി, എച്ച് എന്ന് വെച്ചാൽ എന്തോ എട്ടാമത്തെ ലെറ്റർ ആണ്.
ആ ഇ എന്ന് വെച്ചാൽ അഞ്ചാമത്തെ ലെറ്റർ ആണ്. എൽ എന്ന് വെച്ചാൽ നോക്കിയേ, ആ പന്ത്രണ്ടാമത്തെ ലെറ്റർ ആണ് എൽ, പന്ത്രണ്ടാമത്തെ ലെറ്റർ ആണ് എൽ. ഒ എന്ന് വെച്ചാൽ പതിനഞ്ചാമത്തെ ലെറ്റർ ആണ്. അപ്പൊ കെ എന്ന് വെച്ചാൽ നോക്ക്, ആ കെ എന്ന് വെച്ചാൽ ആ പതിനൊന്നാമത്തെ ലെറ്റർ ആണ്. എച്ച് എന്ന് വെച്ചാൽ എട്ടാമത്തെ ലെറ്റർ ആണ്. അടുത്ത ഒ എന്ന് വെച്ചാൽ പതിനഞ്ചാമത്തെ ലെറ്റർ ആണ്. ഒ എന്ന് വെച്ചാൽ പതിനഞ്ചാമത്തെ ലെറ്റർ ആണ്. ആർ എന്ന് വെച്ചാൽ പതിനെട്ടാമത്തെ ലെറ്റർ ആണ്. അപ്പൊ നോക്കിയേ, നല്ല എട്ടിന്റെ കൂടെ മൂന്ന് കൂട്ടിയാൽ പതിനൊന്ന്, അഞ്ചിന്റെ കൂടെ മൂന്ന് കൂട്ടിയാൽ എട്ട്, പന്ത്രണ്ടിന്റെ കൂടെ മൂന്ന് കൂട്ടിയാൽ എന്തോ പതിനഞ്ച്. അപ്പൊ മൂന്ന് വെച്ച് മൂന്ന് വെച്ച് കൂടിപ്പോയ കോഡ് അതാണ് കോഡ്. അപ്പൊ വേർഡ് എന്ന് പറയുന്ന വാക്കിന്റെ കോഡ് നോക്കണേ. ആ വേർഡിന്റെ കോഡ്, ആ വേർഡിന്റെ കോഡ് ഡബ്ല്യൂന്റെ കൂടെ മൂന്ന് കൂട്ടിയാൽ പറ, ഡബ്ല്യു കൂടെ മൂന്ന് കൂട്ടിയാൽ ഒന്ന് രണ്ട് മൂന്ന്, ഏതാ? ഇസഡ് വരും, ഇസഡ് വരും. അടുത്ത ഓയുടെ മൂന്ന് കൂട്ടിയാൽ ഒന്ന് രണ്ട് മൂന്ന് ആറ് വരും. അപ്പൊ ഇസഡ് ആറ് വെച്ച് തുടങ്ങുന്ന ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ ഡി ആ. സിമ്പിൾ ആയിട്ട് എടുക്കുമ്പോ ഏതാ? ഓപ്ഷൻ ഡി ആ. ഇനി അടുത്ത ചോദ്യം, അത് സിമ്പിൾ ചോദ്യം. തന്നിരിക്കുന്ന സംഖ്യാക്രമത്തിലെ നാലാമത്തെ സംഖ്യ ഏത് എന്നാണ് ചോദ്യം. തന്നിരിക്കുന്ന സംഖ്യാക്രമത്തിലെ എന്താണ് നാലാമത്തെ സംഖ്യ? അപ്പൊ നോക്കിയേ, രണ്ട് ഇവന്മാര് തമ്മിൽ ഡിഫറൻസ് മൂന്ന്, ഏഴും നാല് ഡിഫറൻസ് മൂന്ന്, പന്ത്രണ്ട് ഏഴ് ഡിഫറൻസ് എന്താ? അഞ്ച്. അപ്പൊ നമുക്കറിയാം മൂന്ന് അഞ്ച് അടുത്ത് എത്ര ആയിരിക്കും അവിടെ കൂടുന്നത്? അടുത്ത് എത്ര ആയിരിക്കും കൂടുന്നത്? ഏഴല്ലയോ? അപ്പൊ പന്ത്രണ്ടിനോട് ഏഴ് കൂട്ടിയാൽ സിമ്പിൾ ആയിട്ട് എഴുതാം, പന്ത്രണ്ട് പ്ലസ് ഏഴ് എന്താ? പത്തൊമ്പത്. അപ്പൊ നമ്മുടെ ആൻസർ ഏതാ? ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ എന്ന് വെച്ചാൽ എന്താ? പത്തൊമ്പത്. ക്ലിയർ ആണ്? അപ്പൊ മൂന്ന് അഞ്ച് അടുത്ത എത്ര? ഏഴ്. അടുത്ത എത്ര ആയിരിക്കും കൂടുന്നത്? ഒമ്പത് കൂടും. ക്ലിയർ ആണ്? ഓക്കെ ആണ്. അടുത്ത എ എന്നത് പ്ലസ് എന്ന ചിഹ്നത്തെയും ബി എന്നത് മൈനസ് എന്ന ചിഹ്നത്തെയും സി എന്നത് ഡിവിഷൻ, ആ ഡി എന്നത് മൾട്ടിപ്ലിക്കേഷൻ. എങ്കിൽ ആ നാളെ ഇത് എന്ത് സൂചിപ്പിക്കുന്നു എന്നാണ് ചോദ്യം. അപ്പൊ ചോദ്യം എഴുതാം, പതിനെട്ട് എ, പന്ത്രണ്ട് സി, ആറ് ഡി, ആ ടു ബി, ഫൈവ്. അപ്പൊ നമുക്ക് പതിനെട്ട് ആ എയുടെ പ്ലേസിൽ എന്താ? പ്ലസ് ആണ് ട്വൽവ്. സിയുടെ പ്ലേസിൽ എന്താ? ഡിവിഷൻ ആണ് സിക്സ്. ആ ഡിയുടെ പ്ലേസിൽ എന്താ? ഇൻറ്റു ആണ് ടു. ആ ബിയുടെ പ്ലേസിൽ എന്താ? മൈനസ് ആണ് ഫൈവ്, മൈനസ് ആണ് ഫൈവ്. അപ്പൊ നമുക്കറിയാം ബോഡ്മാസ് റൂള്, ബോഡ്മാസ് റൂള് വെച്ച് എന്താ ആദ്യം ഏതാ എടുക്കുന്നത്? ബോഡ്മാസ് റൂള് വെച്ച് ആദ്യം ഏതാ നോക്കുക, ആദ്യം ഡിവിഷൻ എടുക്കും, ആ പിന്നെ മൾട്ടിപ്ലിക്കേഷൻ എടുക്കും, പിന്നെ പ്ലസോ മൈനസോ ഏതെടുത്താലും സെയിം ആണ്. പ്ലസോ മൈനസോ ഏതെടുത്താലും എന്താ സെയിം ആണ്. അപ്പൊ നോക്കിയേ, അപ്പൊ നോക്കിയേ നാളെ ആദ്യ ഡിവിഷൻ പന്ത്രണ്ട് ഡിവൈഡ് ബൈ ആറ് എത്ര? ആ രണ്ടാണ്. അപ്പൊ പതിനെട്ട് പ്ലസ് ആ രണ്ട് ഇൻറ്റു രണ്ട് മൈനസ് അഞ്ച്. അടുത്ത മൾട്ടിപ്ലിക്കേഷൻ ആണ്. അപ്പൊ ടു ഇൻറ്റു ടു എന്ന് വെച്ചാൽ എന്താ? ഫോർ ആണ്. അപ്പൊ പതിനെട്ട് പ്ലസ് ഫോർ മൈനസ് ഫൈവ്. പതിനെട്ട് പ്ലസ് നാല് എത്ര? ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ട് മൈനസ് അഞ്ച്. ഇരുപത്തിരണ്ട് മൈനസ് അഞ്ച് എന്ന് വെച്ചാൽ നമ്മുടെ ആൻസർ സിമ്പിൾ ആയിട്ട് കിട്ടും. എത്ര? പതിനേഴ്. എത്ര ആയിരിക്കും ആൻസർ? പതിനേഴ്. ഓക്കെ അല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ ചെയ്തത് ട്രിവാൻഡ്രം എൽ ഡി സി, ഇന്നത്തെ ട്രിവാൻഡ്രം എൽ ഡി സി MATHS ചോദ്യങ്ങളാണ്. വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? ഇനി വേറെ വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. Thank you.